വെറും 6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് 614 രൂപ കഴിഞ്ഞ ദിവസം എനിക്ക് സൊമാറ്റോ ഓടിയപ്പം കിട്ടിയിട്ടുണ്ട്. അത് രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ 6 ഓർഡർ എടുത്തത്. ഓരോ ഓർഡറിന് എത്ര കിട്ടിയെന്ന് നമുക്ക് നോക്കാം. 12:04 ഷവർമ അതിൽ നിന്ന് ഓർഡർ അടിച്ച് 106 രൂപ 98 പൈസയാണ് അതിന് കിട്ടിയിരിക്കുന്നത്. ഇൻസെൻറ്റീവ് പേ കിട്ടിയിരിക്കുന്നത് 34 രൂപ ഇൻസെൻറ്റീവ് പേ കിട്ടിയിരിക്കുന്നു. ഓർഡർ പേ 68 രൂപയാണ്. പിന്നെ ലോങ് ഡിസ്റ്റൻസ് പേ 4 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ ചിക്കിങ്ങിൽ നിന്നാണ്. അതിന് 91 രൂപ 71 പൈസ കിട്ടിയിട്ടുണ്ട്. അത് 12:40-നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അത് ഇൻസെൻറ്റീവ് പേ ഏകദേശം 30 രൂപ കിട്ടിയിട്ടുണ്ട്. 61 രൂപയാണ് ഓർഡർ പേ കിട്ടിയിരിക്കുന്നത്. മൂന്നാമത്തെ ഓർഡർ എന്ന് പറയുന്നത് ടോപ്പ് ഫോമിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. 148 രൂപയാണ് ആ ഓർഡറിന് കിട്ടിയിരിക്കുന്നത്. ഓർഡർ പേ 90 രൂപയും ഇൻസെൻറ്റീവ് പേ 45 രൂപയും ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ 13 രൂപയും കിട്ടിയിട്ടുണ്ട് അതിന്. നാലാമത്തെ ഓർഡർ എന്ന് പറയുന്നത് ജസ്റ്റ് ലോഫിൽ നിന്നാണ്. അതിന് 106 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഓർഡർ പേ 70 രൂപയും ഇൻസെൻറ്റീവ് പേ 35 രൂപയാണ് അതിന് കിട്ടിയിരിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ഓർഡറിന് 20 രൂപ കസ്റ്റമർ ടിപ്പും തന്നിട്ടുണ്ടായിരുന്നു. അത് ഡെസേർട്ട് സോണിൽ നിന്നായിരുന്നു. അതിന് 93 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഓർഡർ പേ 45 രൂപ കിട്ടിയിട്ടുണ്ട്. ഇൻസെൻറ്റീവ് പേ 22 രൂപയും പിന്നെ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ 5 രൂപയും പിന്നെ കസ്റ്റമറിൻ്റെ ടിപ്പ് ടോട്ടൽ 91 രൂപയാണ് അതിന് കിട്ടിയിരിക്കുന്നത്. ആറാമത്തെ ട്രിപ്പ് കിട്ടിയിരിക്കുന്നത് ഹോട്ടൽ സാഗർ എന്നാണ്, ഓൾഡ് സാഗറിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. അത് ഏകദേശം 86 രൂപയുടെ ഓട്ടമാണ്. 86 രൂപ ഓട്ടമാണ് കിട്ടിയിരിക്കുന്നത്. അതിന് 52 രൂപ ഓർഡർ പേയും ഇൻസെൻറ്റീവ് പേ 26 രൂപയും ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ 8 സംതിങ് ആണ് കിട്ടിയിരിക്കുന്നത്.